നമസ്കാരം, ട്രൂവിഷൻ നാദാപുരം ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം.
ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.
Palace Golden Diamonds, O P Complex, Main Road, Kallachi.
കുളിർക്കാറ്റും തെളിനീർ പളുങ്കും തിരികക്കയം എന്നൊരു വിനോദസഞ്ചാര കേന്ദ്രമുണ്ട് വാണിമേലിന്റെ മടിത്തട്ടിൽ. തിരികെ മടങ്ങാൻ മടിക്കുകയാണ് തിരിക്കക്കയത്തെത്തിയാൽ സഞ്ചാരികൾ.
പ്രകൃതി കോറിയിട്ട ചിത്രം പോലെ മനോഹരമായൊരിടം. കുളിർക്കാറ്റും തെളിനീർ പളുങ്കും ചെറുകാടിന്റെ മനോഹാരിതയും കാട്ടരുവിയുടെ കളകളനാദവും. ഒരിക്കൽ വന്നാൽ തിരികെ മടങ്ങാൻ മടിച്ച് സഞ്ചാരികൾ. എന്നാൽ വിനോദസഞ്ചാര മേഖലയിൽ ഏറെ വികസന സാധ്യതകളുള്ള തിരികക്കയത്തിൽ ഇനിയും സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ കണ്ണും കാതും എത്തിയിട്ടില്ല. മാറി മാറി വന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസാരഥികൾ സ്വപ്ന പദ്ധതികളുമായി തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയിട്ടും ട്രൂവിഷൻ ന്യൂസ് ഉൾപ്പെടെയുള്ള വാർത്താമാധ്യമങ്ങൾ നിരവധി തവണ തിരികക്കയത്തിന്റെ വിശേഷങ്ങളും സാധ്യതകളും പങ്കുവച്ചിട്ടും ടൂറിസം അധികൃതർ ഇവിടെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇവർ കണ്ടാലും ഇല്ലേലും ഈ സ്വപ്നഭൂമി കണ്ടു മടങ്ങിയവരാരും തിരികക്കയത്തെ മറക്കില്ല. എഴുപതടിയോളം ഉയരത്തിൽ നിന്നുള്ള വെള്ളച്ചാട്ടവും കരിമ്പാറകളിൽ തട്ടി ചിതറിയുള്ള ഒഴുക്കും ഏവരുടെയും മനസ്സിനെ കുളിരണിയിക്കുന്നു. അതാണല്ലോ വന്നവർ തന്നെ വീണ്ടും വീണ്ടും വരുന്നത്. ആരവഗണിച്ചാലും കാടിനുള്ളിൽ ഈ സുന്ദരി തനിച്ചാവില്ല. മാറിൽ തലോടാനും മടിയിൽ ഉല്ലസിക്കാനും ഏതുനേരവും ആളുകളുണ്ട്. ഇതിൽ പ്രായഭേദമില്ല. ആണും പെണ്ണുമുണ്ട്. പ്രാദേശിക വിനോദസഞ്ചാരികളാണ് ഏറെയെന്നത് മാത്രം. കാട്ടരുവികൾ ചെറുപുഴയായി ഒഴുകി നിലതെറ്റി വീഴുന്നതും പിന്നെയും ശാന്തമായി ഒഴുകുന്നതുമാണ് ചുരുക്കി പറഞ്ഞാൽ തിരികക്കയം. പ്രകൃതി തീർത്ത ഒട്ടേറെ ഭാവമുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. മഴക്കാലത്ത് രൗദ്രഭാവമാണെങ്കിൽ മഞ്ഞുകാലത്ത് ശാന്തമാണ്. കടുത്ത വേനലിലും വറ്റിത്തോൽക്കില്ല. പ്രകൃതിയുടെ തനിമ നിലനിർത്തി വികസിപ്പിച്ചാൽ ഒട്ടേറെ സാധ്യതകളുണ്ട് തിരികക്കയത്തിന്. വിനോദസഞ്ചാരികൾക്ക് ഉല്ലസിക്കാൻ വെള്ളച്ചാട്ടത്തിനടിയിൽ വിശാലമായൊരിടം. റോപ്പ് വേ, ട്രീ ഹട്ടുകൾ, മിനി ബോട്ടിംഗ്, ഗോത്രഭക്ഷണശാല, നാട്ടുവൈദ്യം എന്നിവയെല്ലാം ഭാവനയോടെ കോർത്തിണക്കിയാൽ തിരികക്കയം സംസ്ഥാനത്തെ ടൂറിസം ഭൂപടത്തിൽ ഇടം നേടും എന്നതിൽ തർക്കമില്ല. കുടുംബങ്ങളായാണ് ഇവിടെ സന്ദർശകർ ഏറെയും. എന്നാൽ സ്കൂളുകൾ അവധിയായതിനാൽ കുട്ടികളുടെയും യുവാക്കളുടെയും സംഘങ്ങൾ തിരികക്കയത്ത് എത്തുന്നുമുണ്ട്. പക്ഷേ ആളറിയാതെ പെരുമാറിയാൽ അപകട സാധ്യതയും ഏറെയുണ്ട്. രണ്ടു വർഷം മുമ്പ് പാറയിൽ തലയിടിച്ച് ഒരു വിദ്യാർത്ഥിക്ക് ദാരുണ അന്ത്യവും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
നാടിന്റെ പ്രിയപ്പെട്ട ഷബ്ന ടീച്ചർക്ക് വോട്ട് തേടി മലയാളിയുടെ പ്രിയ കവി വയലാറിന്റെ മകൻ രംഗത്ത്. നാദാപുരത്ത് പോരാട്ടത്തിന് സ്നേഹത്തിന്റെ താളം.
ഇട്ടു ഞാൻ കാത്തുവെച്ചൊരെണ്ണമുക്കിലൂറും അത്തറൊന്നു വേണ്ടേ.
നാദാപുരത്ത് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് സ്നേഹത്തിന്റെ താളം വരുന്നു. എൻ്റെ ഖൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, മലയാളികളുടെ പ്രിയ സംഗീതജ്ഞൻ വയലാർ രാമവർമ്മയുടെ മകൻ വയലാർ ശരത്ചന്ദ്രവർമ്മ പാട്ടുപാടി വോട്ട് തേടുന്നത് നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷബ്ന ജാസ്മിൻ ടീച്ചർക്ക് വേണ്ടിയാണ്.
ഈ പാട്ട് എല്ലാവരും സ്വന്തം ഖൽബിലേക്ക് ഏറ്റെടുത്തു എന്ന് പറഞ്ഞതിൽ ആദ്യം അതെഴുതിയ നിങ്ങളുടെ പ്രിയപ്പെട്ട വയലാർ ശരത്ചന്ദ്രവർമ്മയാണ് ഞാൻ. അതിന് ആദ്യം നന്ദി പറയുന്നു. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട വയലാർ രാമവർമ്മയുടെ മകനും കൂടിയാണ്.
ഷബ്ന ജാസ്മിൻ ടീച്ചർക്ക് മൊബൈൽ ഫോൺ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ശരത്ചന്ദ്ര വർമ്മയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്.
ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ വാട്സപ്പ് സന്ദേശം അയക്കുന്നത് ഒരു മൊബൈൽ ഫോണിലൂടെയാണ്. നാദാപുരം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഇതേപോലെ ഒരു മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ ഒരാൾ മത്സരിക്കുന്നുണ്ട്, സ്വതന്ത്രയാണ്.
മുസ്ലിം ലീഗിന്റെ കുത്തക സീറ്റായ മൂന്നാം വാർഡിൽ ജാസ്മിൻ ടീച്ചർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായതോടെ മത്സരം കടുക്കുകയാണ്. വാർഡ് നിലനിർത്താൻ യു ഡി എഫും പിടിച്ചെടുക്കാൻ എൽ ഡി എഫും ശ്രമിക്കുമ്പോൾ കുടുംബ വോട്ടുകളും നിഷ്പക്ഷ വോട്ടുകളും നേടി ജയിച്ചു കയറാമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഷബ്ന ജാസ്മിൻ ടീച്ചർ.
പേര് ഷബ്ന ജാസ്മിൻ ടീച്ചർ കുറുക്കണ്ടി. എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടതുപോലെ എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടവരോട് ഒരപേക്ഷ, മൊബൈൽ ഫോണിലൂടെ വരുന്ന ഈ സന്ദേശം മൊബൈൽ മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ നിൽക്കുന്ന ഷബ്ന ജാസ്മിൻ ടീച്ചറിന് മൊബൈൽ ഫോൺ കയ്യിലുള്ള ഓരോരുത്തരും മൊബൈൽ ഫോൺ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് പറയാനുള്ളത്.
നേരത്തെ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി വി വി മുഹമ്മദ് അലി പ്രതിനിധീകരിച്ച വാർഡ് കൂടിയാണ് ഇത്.
നിങ്ങൾ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ ഇൻഷാ അള്ളാഹു.
ഇലക്ഷനോടനുബന്ധിച്ച് വ്യാജമദ്യ വിതരണം തടയുന്നതിന്റെ ഭാഗമായി നാദാപുരം എക്സൈസ് റേഞ്ച് പാർട്ടി വ്യാപക റെയ്ഡ്. മുതുകുറ്റി പുഴക്കരയിൽ വ്യാജമദ്യവേട്ട.
വളയം ചുഴലി ഭാഗങ്ങളിൽ നടത്തിയ പെട്രോളിംഗിൽ വാണിമേൽ അംശം വെള്ളിയോട് ദേശത്ത് പാലോളക്കുന്നിന് താഴെ മുതുകുറ്റി പുഴക്കരയിൽ വെച്ച് ചാരായം വാറ്റാൻ വേണ്ടി പാകപ്പെടുത്തിയ അഞ്ഞൂറ്റി തൊണ്ണൂറ് ലിറ്റർ വാഷ് കണ്ടെത്തി. അബ്കാരി കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതിയെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കി. Nadapuram excise preventive officer Chandran C പിയുടെ നേതൃത്വത്തിൽ preventive officer grade Shaji K, civil excise ഓഫീസർമാരായ Saidas K P, Rajesh Kumar K K, Rahul Akileri എന്നിവർ പങ്കെടുത്തു.
ട്രൂവിഷൻ വാർത്ത അധികൃതരെ ഉണർത്തി. വളയം വാണിമേൽ ഭാഗങ്ങളിലെ കുടിവെള്ള ചോർച്ചയടച്ചു.
നാട്ടുകാർ പരാതി പറഞ്ഞിട്ടും ജല അതോറിറ്റി അധികൃതർ കണ്ടില്ലെന്നു നടിച്ച ചോർച്ച ട്രൂവിഷൻ ന്യൂസ് ഇടപെടലിനെ തുടർന്നാണ് അധികൃതർ കരാർ തൊഴിലാളികളെ അയച്ച് ചോർച്ചയടച്ചത്. ഗുണനിലവാരമില്ലാത്ത പൈപ്പുകൾ ഉപയോഗിച്ച് വൻതോതിൽ അഴിമതി നടന്നതായി ആരോപണമുയർന്ന കുന്നുമ്മൽ അനുബന്ധ കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പുകളാണ് വ്യാപകമായി പൊട്ടി ശുദ്ധജലം പാഴായത്. വളയം പരദേവതാ ക്ഷേത്രത്തിനു സമീപത്തെ റോഡിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാവാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായിരുന്നു. ഈ പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരമായിട്ടുള്ളത്. വളയം കുറുവന്തേരി റോഡിലെ തുവരവീട്ടിൽ ജംഗ്ഷനിലും പൈപ്പിൽ ചോർച്ചയുണ്ടായി വെള്ളം പാഴായിരുന്നു. ഏഴ് വില്ലേജുകളിൽ കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതി ഇനിയും നാടിന് പ്രയോജനമായിരുന്നില്ല. വിതരണ പൈപ്പുകളിലെ തകരാർ കാരണം ദിവസങ്ങളുടെ ഇടവേളകളിലാണ് പലപ്പോഴും പമ്പിംഗ് നടക്കാറുള്ളത്.
സിനാന്റേത് ചെറിയ സ്വപ്നങ്ങളായിരുന്നില്ല. സ്വന്തമായി ഒരു കാറ് നിർമ്മിക്കണം, അതിൽ കയറി ഒന്ന് പറക്കണം. ആകാശത്തേക്കാൾ വലുപ്പമുണ്ടായിരുന്ന ആ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാണ്.
ലോക്ക്ഡൌൺ കാലത്ത് സ്കൂളുകളടച്ച് കൂട്ടുകാരെല്ലാവരും വീട്ടിലിരുന്നപ്പോൾ ഒഴിവുസമയം സ്വയം പ്രയത്നത്താൽ ബൈക്ക് എഞ്ചിൻ ഉപയോഗിച്ച് കാറ് നിർമ്മിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയിരിക്കുകയാണ് തൂണേരി മുടവന്തേരിയിലെ പനാട മഹമൂദിന്റെ മുഹമ്മദ് സിനാൻ. സിനാനെ എം എസ് എഫ് കുഞ്ഞിപ്പുരമുക്ക് ശാഖാ പ്രവർത്തകർ അനുമോദിച്ചു. എം എസ് എഫ് നാദാപുരം മണ്ഡലം പ്രസിഡന്റ് മുഹസിൻ വളപ്പിൽ ഉപഹാരം നൽകി. മഹമ്മൂദ് പനാട, യൂസഫ്, ജവാദ്, ലംറത്ത്, അഷ്മിൽ വളപ്പിൽ, ഷഹബാസ്, ഫവാസ്, അജ്മൽ, മുഹമ്മദ് ഷാ, ജാബിർ ഇ വി, അൻവർ എന്നിവർ അനുമോദന ചടങ്ങിൽ പങ്കെടുത്തു.
വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും സന്ദർശിക്കുക Nadapuram news dot in.
Honey Special Cakes. Cakes made with love in each slice.